ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നൊരു ഇഫ്താർ പാർട്ടിൻ്റെ വ്ളോഗാണ് കേട്ടോ. ഞാനിങ്ങനെ റമദാൻ ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് ഇടലുണ്ടായിരുന്നു, പക്ഷേ കുറച്ചായിട്ട് ഞാൻ ഇടലില്ല. ഇതിന് റീസൺ എന്താണെന്ന് വെച്ചാൽ എന്നും ഒരുപോലെ തന്നെയാണ്, സ്പെഷ്യലായിട്ട് അങ്ങനെ ഒന്നും ഉണ്ടാക്കാറും ഉണ്ടാക്കലുമില്ല. അപ്പോൾ ഒരുപോലെ ആവുമ്പോൾ അത് ബോറടിക്കില്ലേ, അപ്പോൾ ഞാൻ ഇടലില്ല. എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് ഉണ്ടാവുമ്പോൾ ഇടാമെന്ന് കരുതി. അപ്പോൾ ഇന്നെന്തായാലും ഒരു ഇഫ്താർ മീറ്റ് ഉണ്ട്. ഇക്കാക്ക വർക്ക് ചെയ്യുന്ന ഷോപ്പിൻ്റെ ഓൾ ബ്രാഞ്ചസും കൂടിയിട്ടുള്ളൊരു ഇഫ്താർ പാർട്ടിയാണ് കേട്ടോ. അപ്പോൾ അതിന് പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതി. ഇതാ ഈ ഒരു റെസ്റ്റോറൻറ്റ് വെച്ചിട്ടാണ് കേട്ടോ ഇഫ്താർ പാർട്ടി നടക്കുന്നത്. ഞങ്ങളൊരു ഫൈവ് തേർട്ടി ഒക്കെ ആയപ്പോൾ തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അജ്മാനിലാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് ഉള്ളത്. അങ്ങനെ അവിടെ എത്തി ഇഹാൻ ഇത് കണ്ടപ്പോൾ അവന് സമൂസ തന്നെ വേണം. അവനിപ്പോൾ ഈ റമദാൻ ഡേയ്സ് മൊത്തം അങ്ങനെ ഓരോ സ്നാക്സും കഴിച്ചുകൊണ്ടാണ്. പിന്നെ ഇതാ ഇവിടെയാണ് നമ്മളെ പാർട്ടി നടക്കുന്നത് കേട്ടോ. ഇവിടെ ഒരു ഇങ്ങനെ ഒരു പ്രൈവറ്റ് ഒരു ഏരിയ ഉണ്ട്. അതായത് ഇങ്ങനെ എന്തെങ്കിലും സംതിങ് പാർട്ടിയൊക്കെ നടക്കുകയാണെങ്കിൽ, ഇപ്പോൾ ബർത്ത്ഡേ റമദാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കുകയാണെങ്കിൽ ഒരു പ്രൈവറ്റ് ആയിട്ടൊരു സ്ഥലമാണ് കേട്ടോ അത്. അത് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നി എനിക്ക്. എല്ലാവരും വന്നുകൊണ്ടിരിക്കണുള്ളൂ കേട്ടോ. അവിടെ എത്തിയപ്പോൾ ഒരു ഫൈവ് ഫോർട്ടി ഫൈവ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അതുപോലെ ആ ഒരു ടേബിളൊക്കെ സെറ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ റമദാനിൽ ഫസ്റ്റ് ടൈം ആട്ടോ ഒരു ഇഫ്താർ പാർട്ടിക്ക് പോണത്. ഇങ്ങനെ കോർണിഷിൽ ഞാനും ഇക്കാക്കാൻ്റെ ഫ്രണ്ട്സുമായിട്ട് ചെറിയൊരു പാർട്ടി നടന്നെങ്കിലും ഇങ്ങനെ വലിയൊരു പാർട്ടിക്ക് ഫസ്റ്റ് ടൈം ആട്ടോ. ഇതിനു മുമ്പും, അതായത് കഴിഞ്ഞ റമദാനും ഞാൻ പോയിട്ടുള്ളതും ഇവരെ ഈ ഒരു ഷോപ്പിൻ്റെ വകയുള്ള പാർട്ടിക്കാണ് കേട്ടോ. അവിടെ അങ്ങനെ റിലേറ്റീവ്സിൻ്റെ അടുത്തൊക്കെ വല്ലാണ്ട് പോയിട്ടില്ല. നാട്ടിലൊക്കെ ആവുമ്പോൾ ഒരു ആദ്യത്തെ പത്തൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഫുള്ളും ഇങ്ങനെ ഇഫ്താർ പാർട്ടികളാക്കാറല്ലോ. ഇവിടെ എത്തിയാൽ ഭയങ്കരമായിട്ട് മിസ് ചെയ്യണതും റമദാനിന് അത് തന്നെയാണ്. ദേ ഇപ്പം വന്ന ഇവരാട്ടോ ഇക്കാക്കാൻ്റെ ഷോപ്പിൻ്റെ ഓണർ, ഓണേഴ്സിൽ ഒരാൾ. പക്ഷേ ഓരോട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുട്ടി പറയിപ്പിക്കണം നിങ്ങളാണ് ഓണേഴ്സ് എന്ന്. കാരണം അത്രയും ഹമ്പിളും സിമ്പിളുമാണ് ആൾക്കാർ. ഇഹാന് അവിടെ എത്തിയാൽ ഭയങ്കര ഓണേനി കേട്ടോ. ഞങ്ങൾ കരുതിയത് അവനിങ്ങനെ ഭയങ്കര മൂടിയാണ്. അതായത് നാട്ടിലൊക്കെ പോയ ടൈമിൽ അവന് ആരായിട്ടും അറ്റാച്ച്മെൻറ്റ് ഇല്ലായിരുന്നല്ലോ, ഉമ്മാരായിട്ട് ഉമ്മാരായിട്ട് വരെ ഇല്ലായിരുന്നു. അപ്പോൾ അറിയാത്തോലെ കാണുമ്പോൾ അങ്ങനെ സൈലൻ്റായി നിൽക്കുമെന്നൊക്കെ ഇനി. പക്ഷേ ഇവിടുന്ന് ഭയങ്കര ഓണേനി, അറിയാത്ത ആൾക്കാരെ ആയിട്ട് പോലും എല്ലാവരുടെ അടുത്തേക്കും പോകുന്നുണ്ടായിരുന്നു. ഭയങ്കര കളിയും ചിരിയേനി മാഷാ അല്ലാ. അങ്ങനെ ബാങ്ക് കൊടുക്കാനൊക്കെ ആയി അവർ ടേബിളൊക്കെ സെറ്റാക്കി കേട്ടോ. ഫസ്റ്റിന് സ്നാക്സ് ആണ്. എല്ലാവരും എത്തിട്ടോ, ഓൾമോസ്റ്റ് എല്ലാവരും എത്തി. ഒരു ഫാമിലി മാത്രമേ എത്താനുള്ളായിരുന്നു, ബാക്കി എല്ലാവരും എത്തിട്ടോ. കാക്കാൻ്റെ രണ്ട് ഓണേഴ്സ് ഉണ്ടായിരുന്നു, മറ്റേ ഷോപ്പിൻ്റെ ഓണേഴ്സും അങ്ങനെ എല്ലാ രണ്ടാൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബാഗൊക്കെ കൊടുത്തു, എല്ലാവരും ആക്രാന്തൊക്കെ തുടങ്ങി. ബാഗ് കൊടുത്തതേ ഓർമ്മയുള്ളൂ, ട്രേ മൊത്തം കാലിയായി.
പിന്നെ സ്നാക്സൊക്കെ കഴിച്ച് എല്ലാവരും പള്ളിക്ക് പോകാൻ നിന്നു കേട്ടോ. ഇനി ഫുഡൊക്കെ പള്ളി കഴിഞ്ഞ് വന്നിട്ടാണ്. അപ്പോൾ എല്ലാ ആണുങ്ങളും പള്ളിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് അവർ ടേബിൾ സെറ്റാക്കണത്. എല്ലാവരും എണീറ്റാരെ അവർ ടേബിൾ ക്ലീനാക്കി സെറ്റാക്കാൻ തുടങ്ങി. ഞങ്ങൾ അവിടെ പുറത്ത് നിന്നു കേട്ടോ. അവിടെ പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാനുള്ള സ്പേസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാവരും എത്തി. പള്ളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് എല്ലാവരും എത്തി. ഇനി ഫുഡാണ്. ഫുഡ് എന്തൊക്കെയുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് ഫുഡ് ഉണ്ടായിരുന്നത്. പത്തിരി ഉണ്ടായിരുന്നു, പൊറോട്ട ഉണ്ടായിരുന്നു, ദോശ ഉണ്ടായിരുന്നു, പുട്ടുണ്ടായിരുന്നു, ചോറുണ്ടായിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാതും ഉണ്ടായിരുന്നു. അങ്ങനെ ഇനി എല്ലാവരും ഫുഡ് കഴിക്കലാണ്. ഫസ്റ്റ് ഞാൻ ആദ്യം പോയി ഇഹാന് കുറച്ച് ചോറെടുത്ത് കൊടുത്ത്, അതാവുമ്പോൾ എനിക്ക് ഭയങ്കര എനിക്ക് സമാധാനത്തിൽ കഴിക്കാമല്ലോ എന്ന് കരുതി. ഞാൻ പത്തിരി കേട്ടോ അധികം എടുത്തത്. കാരണം ഇവിടെ എത്തിയാൽ എനിക്ക് ഉണ്ടാക്കാൻ അറിയാത്തതും പിന്നെ എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടമില്ലാത്ത സാധനമായതുകൊണ്ട് ഉണ്ടാക്കൽ കുറവുള്ളൊരു സാധനമാണ് പത്തിരി. എന്നാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പം ഞാൻ പത്തിരിയാണ് കഴിച്ചത്. എല്ലാ സാധനവും എല്ലാ ഫുഡും അടിപൊളിയായിരുന്നു കേട്ടോ. ഒന്ന് എല്ലാതും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. പ്രത്യേകിച്ച് ബീഫ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പാർട്ടി ഈ അടുത്ത് എവിടെയെങ്കിലുമൊക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് അങ്ങോട്ട് പോയാൽ മതി. ഫുഡൊക്കെ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും കുറേ നേരം സംസാരിച്ചിരുന്നു. ഇത് അവിടെയുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. ഓൺലി ഇഹാൻ എടുത്തപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. അങ്ങനെ കുറേ നേരം സംസാരിച്ചിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സലാമ കൊടുത്ത് എല്ലാവരും പിരിഞ്ഞു കേട്ടോ. എല്ലാവർക്കും ഷോപ്പൊക്കെ തുറക്കാണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവരും പെട്ടെന്ന് പിരിഞ്ഞു. ഒരു നയൻ ഓ ക്ലോക്ക് ഒക്കെ ആയപ്പോൾ തന്നെ എല്ലാവരും പിരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പോണ വഴിക്ക് ഞാൻ കുറച്ച് റമദാൻ്റെ ഒരു ഡെക്കറേറ്റ് ചെയ്ത കുറേ സാധന സംഭവങ്ങൾ കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിൽ അതിൻ്റെ വീഡിയോസ് എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇത് മാത്രമല്ല വേറെ കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കിത് മാത്രമേ എടുക്കാൻ കഴിഞ്ഞുള്ളൂ. അങ്ങനെ അങ്ങനെ കുറേ ലൈറ്റ്സ് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. റമദാൻ യു എ ഇ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അങ്ങനെ എല്ലായിടത്തും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ജസ്റ്റ് പോയപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ പോണ വഴിക്ക് ഞാൻ ഗോൾഡ് സൂക്ക് കണ്ടു. എനിക്കിത് ഭയങ്കര ഭംഗിയായിട്ട് തോന്നി. ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട്, എന്നാലും ഇപ്പോൾ ഒരു ഭംഗിയായിട്ട് തോന്നി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. കാണാത്തവർക്കൊക്കെ കാണാമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജസ്റ്റ് കാണുന്നോലെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ, ഒരു വൺ കെ എങ്കിലും ആവണമെന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോസായിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.